അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നൊരു വേറെ വീഡിയോ കൊണ്ടാണ് വന്നത്. അതായത് കുറേ കറിവേപ്പിലൊക്കെ കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ രണ്ട് ദിവസമായി കൊടുന്ന് വെച്ചിട്ട്, അതുകൊണ്ടിപ്പോൾ ഇല കൊയ്യൊക്കെ ചെയ്തിക്കണ്. അപ്പം നമ്മളൊരു തോർത്തുണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടന്റെ കഷ്ണമൊക്കെ എടുത്തുകാണ്ട് അതിക്ക് വെക്കുക ഈ കറിവേപ്പില. ഇത് നമ്മൾ യൂസ് ചെയ്യണ തോർത്തുണ്ടൊന്നല്ല കേട്ടോ, അത് ഇത് ഉപയോഗിക്കാത്ത തോർത്തുമുണ്ടാണ്. അതിക്ക് നമ്മൾ ഈ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുക്കണ്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം ഈ കറിവേപ്പില ഇങ്ങനെ കേട് കൂടാതിരിക്കും കേട്ടോ. അതിനാണ് ഇങ്ങനെയൊക്കെ കാട്ടണത്. ഇപ്പം നമ്മൾ ഈ തോർത്തുമുണ്ടുണ്ടല്ലോ, പിന്നെ പുതിയ തോർത്തുമുണ്ടാണ് പുതിയ തോർത്തുമുണ്ടാണ് അത് എടുക്കലൊന്നുമില്ല. അതുകൊണ്ടാണ് ഇതിൽ നല്ലോണം കെട്ടിപ്പൊഴിഞ്ഞ് വെച്ചിക്കണ്. കാറ്റൊന്നും കടക്കാത്ത രൂപത്തിൽ നല്ലോണം കെട്ടിക്കാണ്ട് വെക്കുക, മടക്കിക്കാണ്ട്. എന്നിട്ട് പിന്നെ അതൊരു ഇങ്ങനത്തെ കവറുണ്ടല്ലോ, അതിലിട്ടുകാണ്ട് നല്ലോണം കെട്ടി വെക്കട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ഈ കറിവേപ്പിലക്ക് ഒരു കേടും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.